താരങ്ങളോളം തന്നെ സെലിബ്രിറ്റികളാണ് താരപുത്രന്മാരും പുത്രിമാരും. അച്ഛനും അമ്മയും അഭിനേതാക്കളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ നോക്കുമ്പോൾ ജയറാമിന്റെയും പാർവതിയുടെ മകളും സെലിബ്രിറ്റിയാണ്. ചക്കിയുടെ അച്ഛനും അമ്മയും മാത്രമല്ല, സഹോദരനും നടനാണ്. കാളിദാസിനെയും ജയറാമിനെയും പാർവതിയുമൊക്കെ മലയാളികൾക്ക് കുടുംബത്തിലെ ഒരു അംഗത്തെ എന്ന പോലെ അറിയാം. ഇതാ അമ്മ പാർവതിക്കൊപ്പമുള്ള ചക്കിയുടെ ഏറ്റവും പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഇതാണ് ഇപ്പോൾ വൈറലാകുന്ന ഫോട്ടോ. സാരിയൊക്കെ ഉടുത്ത് മാളവിക എന്ന ചക്കി വലിയ കുട്ടിയായി. അമ്മയോളം തന്നെ സുന്ദരിയാണെന്നാണ് ഈ ഫോട്ടോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന കമന്റുകൾ. താരപുത്രന്മാരും പുത്രികളുമൊക്കെ ഇപ്പോൾ അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണല്ലോ. അതുപോലെ ജയറാമിന്റെയും പാർവതിയുടെ മകളും അഭിനയത്തിലേക്ക് എത്തുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ചക്കിക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല എന്നാണ് ജയറാം മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. പക്ഷേ കാളിദാസനും തനിക്കും വലിയ സപ്പോർട്ട് നൽകുന്ന ആളാണ് മകൾ എന്ന് ജയറാം പറഞ്ഞിരുന്നു. മികച്ച സേവനത്തിന് തമിഴ്നാട് സർക്കാരിന്റെ അഭിനന്ദനം വാങ്ങിയ ആളാണ് ജയറാമിന്റെ മകൾ ചക്കി എന്ന മാളവിക. തമിഴ്നാട്ടിൽ വെച്ച് നടന്ന രക്തദാന ക്യാമ്പിലെ അംഗമായിരുന്നു മാളവിക. സാമൂഹ്യ പ്രവർത്തനങ്ങളോട് മാളവികയ്ക്ക് പ്രത്യേക താല്പര്യമാണത്രേ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.